Kottayam ജില്ലയിൽ തന്നെ ചുരുക്കം ചിലയിടങ്ങളിൽ മാത്രമാണ് ആധുനിക സംവിധാനമായ മെമ്പറൈൻ ബയോറിയാക്ടർ ടെക്നോളജി ഉപയോഗിച്ചുള്ള എഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. എം ബി ആർ ടെക്നോളജിയിലൂടെ ശുദ്ധീകരിച്ചെടുക്കുന്ന വെള്ളം കുടിക്കുവാനും ഭക്ഷണം പാകം ചെയ്യുവാനും കുളിക്കുവാനുമല്ലാത്ത വിവിധങ്ങളായ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. എം ബി ആർ ടെക്നോളജിയിലൂടെ മൈക്രോൺ ലെവൽ ഫിൽറ്ററേഷനാണ് നടക്കുന്നത്. പല ഘട്ടങ്ങളിലൂടെയാണ് മലിനജലം ശുദ്ധീകരിച്ചെടുക്കുന്നത്. ഇതിനായി മൂന്നിലധികം ട്രീറ്റ്മെന്റ് ടാങ്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ മലിനജലത്തിലുള്ള സോളിഡ് പാർട്ടിക്കിൾസ്, ഓയിൽ തുടങ്ങിയവ വേർതിരിച്ചെടുക്കും. രണ്ടാം ഘട്ടത്തിൽ അൺ എയ്റോബിക് പ്രോസസ്സും മൂന്നാം ഘട്ടത്തിൽ എയ്റോബിക് പ്രോസസ്സുമാണ് നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ പി വി ഡി എഫ് മെമ്പറൈനിലൂടെ ഫിൽട്ടർ ചെയ്ത് ശുദ്ധജലവും ലഭിക്കും. പ്ലാന്റ് നിർമ്മാണത്തിന് ചെലവേറുമെങ്കിലും മലിനജല പ്രശ്നം പൂർണ്ണമായും ഒഴിവാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പാലാ ബേക്കേഴ്സ് ഉടമ റോയി തന്റെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ മലിനജല ശുദ്ധീകരണത്തിനായി മെമ്പറൈൻ ബയോറിയാക്ടർ സാങ്കേതികവിദ്യ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. pathanamthitta കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് അംഗീകൃത ഏജൻസിയാണ് എം ബി ആർ സ്ഥാപിക്കുന്നത്. ഇരുപത്തി അയ്യായിരം ലിറ്റർ വെള്ളം ഒരു ദിവസം ശുദ്ധീകരിക്കുവാൻ കഴിയും. ജില്ലയിൽ വ്യാപകമാകുന്ന പുതിയ ടെക്നോളജിയെക്കുറിച്ച് മനസ്സിലാക്കുവാനും പ്രവർത്തനങ്ങൾ നേരിട്ട് കാണുവാനും നിരവധി ആളുകൾ പാലാ ബേക്കേഴ്സിൽ എത്തുന്നുണ്ട്. News bureau, Pala.